നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സെക്യൂരിറ്റി ബ്രീച്ച് ചെയ്ത് Cristiano Ronaldo ക്കൊപ്പം സെൽഫി എടുക്കാൻ ഓടിയെത്തിയ ആരാധകനെ Cristiano Ronaldo തള്ളി മാറ്റി. ഇത് വലിയ രൂപത്തിൽ വൈറലാണ് ഇപ്പോൾ വീഡിയോ. എടാ ചെങ്ങായി, ഇതൊക്കെയാണ് വീഡിയോ, എന്തൊക്കെ എന്ത് വാർത്തയാണോ ചോദിക്കാനല്ലേ ഇപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിലേക്ക് കൂടിയിട്ടുള്ളത്. എന്നാൽ Portugal ഇലെ പ്രമുഖ മാധ്യമം എബോല വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കും റിപ്പോർട്ട് ചെയ്യാം. കാരണം Portugal ഉകാർക്കില്ലാത്ത പോർച്ചുഗീസ് ഭക്തി ഇവിടെ ഉണ്ടാവേണ്ട കാര്യമില്ല. അത് രാജാവിനേക്കാൾ വലിയ രാജഭക്തിക്ക് അർത്ഥമൊന്നുമില്ല. ഏതായാലും എബോല റിപ്പോർട്ട് ചെയ്യുന്നു, ഫാൻസ് സെക്യൂരിറ്റി ബ്രേക്ക് ചെയ്ത് Cristiano ക്ക് അരികിലേക്ക് ഓടിയെത്തി Cristiano ആ ഫാനിനെ തള്ളി മാറ്റി. എന്നാണ് അവരുടെ ലേഖനത്തിൻ്റെ ടൈറ്റിൽ തന്നെ. അതാണ് പോർച്ചുഗീസ് മാധ്യമത്തിൻ്റെ ടൈറ്റിൽ. പിന്നെ ആ ഒരു വീഡിയോ ഇപ്പോൾ വൈറലാവുന്നുണ്ട്. ആ വീഡിയോ കൂടി അവർ ഈ ലേഖനത്തിൽ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ആ വീഡിയോ നമുക്ക് സ്ക്രീനിൽ കാണിക്കാം. ഏതായാലും Cristiano Ronaldo ഇന്നിപ്പോൾ അർമേനിയക്കെതിരെ കളിക്കാൻ വേണ്ടി എത്തിയതാണ് അർമേനിയയിൽ. അവിടെയാണ് ഇന്നത്തെ World Cup Qualifier മത്സരമുള്ളത്. അതിനുവേണ്ടി എത്തിയ സമയത്താണ് ഫാൻസിൽ നിന്ന് ഇത്തരമൊരു അനുഭവം ഉണ്ടാകുന്നത്. അപ്പം പോർച്ചുഗീസ് മാധ്യമം പറയുന്നത് Cristiano Ronaldo മറ്റൊരു എപ്പിസോഡ് ഫാൻസിൻ്റെ ഹരാസ്മെൻറ്റ്, സി ആർ സെവന് നേരെ ഫാൻസ് ഓടിയെത്തി അവർ ഹരാസ് ചെയ്തു എന്ന രൂപത്തിലാണ് എന്തായാലും വാർത്ത ചെയ്തത്. ശരിയാണ്, സി ആർ സെവൻ നടന്നു പോകുമ്പോൾ സെക്യൂരിറ്റി ബ്രീച്ച് ചെയ്ത് വരിക എന്നുള്ളത് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള ആ ഒരു കാണിക്കെതിരെ അല്ലെങ്കിൽ ഫാനിനെതിരെ Cristiano പ്രതികരിച്ചു എന്നാണ് എബോലയുടെ റിപ്പോർട്ടിൽ ഉള്ളത്. ഫാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അവിടെ നല്ല സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ സെക്യൂരിറ്റി അയാൾ ബൈപ്പാസ് ചെയ്തു. സി ആർ സെവൻ അരികിലേക്ക് ഓടിയെത്തി. Cristiano സ്വാഭാവികമായിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരാൾ വന്നിങ്ങനെ ഫോണും കൊണ്ട് നിന്നപ്പോൾ Cristiano അയാളെ പുഷ് ചെയ്ത് മാറ്റുകയായിരുന്നു. വീണ്ടും കുറേ ഫോട്ടോ എടുക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ സി ആർ സെവൻ അത് മൈൻഡ് ചെയ്യാതെ അങ്ങ് നടന്നു പോവുകയാണ് ചെയ്തത്. എന്തായാലും വീഡിയോ ഇപ്പോൾ വളരെ വലിയ രൂപത്തിൽ വൈറലാണ്. ഇപ്പോൾ മറ്റു പലരും മറ്റു ചില താരങ്ങളുടെ ഇത്തരം സന്ദർഭങ്ങളിലെ ബിഹേവിയറൊക്കെ എടുത്തു വെച്ചുകൊണ്ട് ഇതിനെ താരതമ്യം ചെയ്ത് എക്സിലൊക്കെ പോസ്റ്റ് ഇടുന്നുണ്ട്. കളിക്കളത്തിലേക്ക് ഓടിയെത്തുമ്പോൾ സെക്യൂരിറ്റീസ് തടയാൻ ശ്രമിക്കുമ്പോൾ ആ സെക്യൂരിറ്റീസിനെ മാറ്റി നിർത്തി സെൽഫിക്ക് പോസ്റ്റ് ചെയ്ത ചില സൂപ്പർ താരങ്ങളുടെ വീഡിയോയും ചിത്രവുമൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഇതുകൂടി ചേർത്ത് വെച്ചൊക്കെ ഇങ്ങനെ എക്സിലൊക്കെ പരക്കുന്നുണ്ട്. സംഗതി എന്തായാലും ഇത് സി ആർ സെവൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറയാൻ കഴിയില്ല. കാരണം എന്താ, അദ്ദേഹം അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കവേ സെക്യൂരിറ്റി ബ്രീച്ച് ചെയ്ത ഒരാൾ ഓടി വന്ന് ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരു പക്ഷേ അംഗീകരിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. എന്തും സംഭവിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷവുമാണ്. ഏതായാലും സി ആർ സെവൻ അത് മാനേജ് ചെയ്തു, ആ രൂപത്തിൽ തള്ളി മാറ്റി അങ്ങ് മുന്നോട്ട് നടന്നു പോവുകയാണ് ചെയ്തത്. ഇന്നിപ്പം വൈകിട്ട് അഞ്ച് മണിക്ക് Portugal ഇലെ സമയം വൈകിട്ട് അഞ്ച് മണിക്കാണ് അർമേനിയയിൽ വെച്ചിട്ട് Portugal ഉം അർമേനിയയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ഇന്ത്യൻ സമയം പറയുമ്പോൾ രാത്രി ഒമ്പത് മുപ്പതിനാണ് ആ കളി. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.